കാലം കൂടുമ്പോൾ നിങ്ങൾ ബ്രേക്ക് ചേഞ്ച് നമ്മൾ ചെക്ക് ചെയ്യണം എന്ന് നമ്മുടെ അടുത്തൊരു ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടിയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെക്ക് ചെയ്യുന്നത് തന്നെ നല്ലത്. പിന്നെ ബ്രേക്കാണ് വളരെ പ്രധാനം. നമ്മൾ എന്നും രാവിലെ എടുക്കുമ്പോൾ വണ്ടി എടുത്താൽ ഉടനെ വണ്ടി ഉരുണ്ടിട്ട് ബ്രേക്ക് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എടുത്തോണ്ട് പോവുള്ളൂ. കാരണം കാണിച്ചു തരാം, വണ്ടിയുടെ ബ്രേക്കിന്റെ ഭാഗം ഇതാണ്. ഞാനിപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഇത് അനങ്ങുന്നുണ്ടോണേ, കണ്ടോ? ഇതിങ്ങനെ ആകുമ്പോൾ ബ്രേക്ക് പിടിക്കുക, വണ്ടി ഇങ്ങനെ കറങ്ങുന്നു, നമ്മൾ വണ്ടി ഓടിച്ചു പോവാണേ. കണ്ടോ, വണ്ടി ബ്രേക്ക് പിടിച്ചു കണ്ടോ? ഇതാണ് ബ്രേക്കിന്റെ ഭാഗം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ത്രെഡ് ഇത് ഇതാ
പുറത്തേക്ക് നിൽക്കുന്നെന്ന് പറഞ്ഞത്.
അതെ, നമുക്കിനി വണ്ടി ഒത്തിരി ബ്രേക്ക് മുറുക്കാനുണ്ട്, അതിവിടെ നോക്കുമ്പോൾ അറിയാം.
ആ
ഇത് വളരെ കുറച്ച് മാത്രമേ പുറത്തോട്ട് തള്ളി നിൽപ്പുള്ളൂ.
ആ.
അപ്പം ഇത് കുറച്ചും കൂടെ ഒരു ഏകദേശം ഒരു ഇത്രയൊക്കെ തള്ളി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീർന്നു.
ഉം.
ഈ ത്രെഡിൻ്റെ ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ബ്രേക്ക് ലൈനർ തീർന്നു എന്നാണ് അറിയുന്നത്. ഈ വണ്ടിയുടെ ബ്രേക്ക് മുറുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുണ്ടോ,
ഓ.